പ്രിയ പ്രേക്ഷകരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഭാഗ്യവാന്റെ ലക്ഷണത്തെപ്പറ്റി പറഞ്ഞ്, അതിന് തുടർന്ന് അങ്ങോട്ടുള്ള ഓരോ ഭാഗ്യവാന്മാരുടെ ലക്ഷണത്തെപ്പറ്റി ബാക്കി പറയുന്നതിന് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞത് ചൂണ്ടിൻ വിരലിൻ്റെയാണല്ലോ വ്യാഴമണ്ഡലം ഉയർന്നു കാണും വിഭാഗം എങ്കിലോ ഭാഗ്യലക്ഷണം കൽപ്പനാശക്തിയൊന്നല്ല കീർത്തിയും രാജഭോഗവും ധനവും വ്യാഴമെന്ന ഉയർന്നവർക്കുള്ള കൽപ്പന. അതിൻ്റെ ബാക്കി പറയുന്നത് അധികം പൊങ്ങി നിൽക്കുന്ന വ്യാഴമണ്ഡലമുള്ളവർ അധികാരഭ്രമം മൂലം ആപത്തിൽ ചെന്ന് ചാടിയിടും. ഈ വ്യാഴമണ്ഡലം അധികം ഉയരുവാൻ പാടില്ല, ഇതിനൊന്നത് ആപത്തായിരിക്കില്ല, ആപത്തിൽ ചെന്ന് ചാടിയിടും. അപ്പോൾ എന്തും അധികമായ അമൃതം വിഷം എന്ന് പറയുന്നത്. അപ്പോൾ അധികം ഉണ്ടാവാൻ പാടില്ല. അതുപോലെ തന്നെ ഭാഗ്യരേഖ ഉണ്ടെങ്കിൽ തന്നെ അത് ശനിമണ്ഡലത്തെ കാര്യവും പാടില്ല. ശനി അല്ല ശനിമണ്ഡലം വിട്ട് നടുവിരൽ കാര്യവും പാടില്ല. ശനിമണ്ഡലം വരിക പറ്റും. അത് പിന്നെ അത് അപകട, പിന്നെ കേസ്, വഴക്ക്, ജയിൽവാസം അനുഭവിക്കേണ്ടി വരും. ഭാഗ്യരേഖ ശനിമണ്ഡലം വരെ നിൽക്കാൻ പാടുള്ളൂ, ശനിമണ്ഡലത്തിന് നടുവിരൽ കാര്യവും പാടില്ല. അതുപോലെ തന്നെ ഈ വ്യാഴം വ്യാഴമണ്ഡലം എന്ന് പറഞ്ഞാൽ അധികം പൊങ്ങിക്കുക, അധികം പൊങ്ങിയാൽ അധികാരഭ്രമം മൂലം ആപത്തിൽ ചെന്ന് ചാടിയിടും എന്നാണ് പറയുന്നത്. ഇനി രണ്ടാമതൊരു ഭാഗ്യവാൻ്റെ ഒരു ലക്ഷണം പറയുന്നത് പ്രസരിപ്പുള്ള സംസാരം, വിരിവേറിയ മാർത്തടം, അന്നത്തിൽ നടയുന്നിട്ട കരങ്ങൾ ചരണങ്ങളും ഇച്ചെന്ന ലക്ഷണം സ്വന്തം പ്രയത്നം മൂലം എപ്പോഴും ധനമാർജിച്ചു വാഴുന്ന മാനവനുടവായിടും. പ്രയത്നിച്ച് സമ്പാദ്യം ഉണ്ടാക്കുന്നത് കൃഷിയും കച്ചവടവും കാര്യങ്ങളും ഒക്കെ ഉള്ള ആളുകളാണ് പ്രസരിപ്പുള്ള സംസാരം. നല്ല സംസാരമായിരിക്കും. ഒരു സദസ്സിൽ നമ്മൾ പോയാൽ അറിയാം അവർക്ക് സംസാരിക്കുന്ന കേട്ടാൽ. അയാൾ വിട്ടിത്തൊന്നും വിളിച്ചറിയില്ല, മറ്റുള്ളവരെ പരിഹസിക്കൂല, കാര്യകാരണം മാത്രം സംസാരിക്കും. എന്ത് പ്രശ്നങ്ങളുണ്ടോ അത് ഇടപെട്ടിട്ട് അത് പരിഹരിക്കും. ഇതെല്ലാം ചെയ്യുന്ന ആളുകൾക്ക് ഈ ധനം ധാരാളം ഉണ്ടാവുന്നതാണ്. ഇത് അതൊരു ലക്ഷണമാണ്. സാമാന്യം വലുതായുള്ള ശിരസ്സുണ്ടെങ്കിൽ ആ നരൻ ദീർഘായുസ്സുള്ളവൻ ബുദ്ധി ശക്തിയാൽ വിലസുന്നവൻ. മറ്റൊരാളുടെ ലക്ഷണമായി പറയുന്നു. വലിയ തല ഉള്ള ആളുകൾക്ക് നല്ല ബുദ്ധി ഉണ്ടാവും, അതുപോലെ തന്നെ നല്ല സമ്പാദ്യം ഉണ്ടാവും. ബുദ്ധിയല്ലാണ് ബുദ്ധിയാണല്ലോ, ബുദ്ധിരേഖയാണ് ഒരാളെ നോക്കേണ്ടത് സമ്പാദ്യത്തിന്. ധനം രേഖ ഒന്നും കൂടിയുണ്ട് ബുദ്ധിരേഖയ്ക്ക്. അപ്പോൾ രണ്ടാമത്തെ ഈ ഈ ഒരു സാമാന്യം വലുതായുള്ള ശിരസ്സുണ്ടെങ്കിൽ അതൊരു വേറൊരു ലക്ഷണമാണ്. അതിന് മറ്റൊന്നും കൂടി പറയാനുണ്ട്, പുരുഷന് തലയും നെറ്റിയും മറ്റും വിരിവേറിയതാകണം. ഇത് കാണുന്ന പുരുഷൻ വരിഷ്ഠൻ രാജപുങ്കവ. ഇത് പുരുഷന്മാർക്കായി വലിയ തലയെല്ലാം പറ്റൂ, സ്ത്രീകൾ സ്ത്രീകൾക്ക് പറ്റൂല. തലയും നെറ്റിയും മധ്യഭാഗവും ചെറുതാകണം. ഇത് കാണുന്ന മങ്ക മംഗല്യം നീണ്ടു വാണിടും. സ്ത്രീകൾക്ക് ചെറിയ തലയും ചെറിയ നെറ്റിയാണ് വേണ്ടി, പുരുഷന്മാർക്ക് വലിയ തലയും വലിയ നെറ്റിയും വിസ്താരമേറിയ നെറ്റിയിൽ ഐശ്വര്യം കളിയാടും എന്നാണ് പറയുന്നത്. അപ്പോൾ സ്ത്രീകൾക്ക് അത് പാടില്ല. സ്ത്രീകൾക്ക് ചെറിയ നെറ്റി ചെറിയ തല ഇതിലുള്ളവർക്കാണ് ഐശ്വര്യം. അതുപോലെ തന്നെ കണ്ണുകൾ, കണ്ണുകൾ എന്ന് പറഞ്ഞാൽ താമരപ്പൂ പോലത്തെ കണ്ണ്, അത് ശ്രീകൃഷ്ണൻ്റെ കണ്ണ് താമരക്കണ്ണെന്ന് പറയുന്നില്ലേ, ആ താമരപ്പൂവിൻ്റെ എതിരെ പോലത്തെ കണ്ണായിരിക്കണം എന്നാണ്. അതിൻ്റെ ചുവപ്പെന്നല്ല അതിൻ്റെ അർത്ഥം പറയുന്നത്, ചുവന്ന കണ്ണെന്നല്ല, വലിപ്പമുള്ള കണ്ണായിരിക്കണം. പൊതുവേ പറയുന്നത് പുരുഷന്മാർക്ക് ചെറിയ കണ്ണും സ്ത്രീകൾക്ക് വലിയ കണ്ണും ഈ സൗന്ദര്യം കൊടുക്കുന്നത്. പക്ഷെങ്കിൽ ഈ താമര പോലത്തെ കണ്ണിന് ഒരു ഭാഗ്യമുള്ള കണ്ണാണ് താമരക്കണ്ണെന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലുള്ള ആൾക്കാർക്ക് നല്ല ഭാഗ്യമുണ്ടാകും. അക്ഷി ഇത്തരമുണ്ടായി കാഞ്ചനപ്രഭ തേടുകിൽ ബുദ്ധിയാൽ സർവ്വസമ്പത്തും ഉണ്ടാക്കി പുനരുന്നു. അക്ഷി എന്ന് പറഞ്ഞ കണ്ണ്, ഇതുപോലത്തെ താമര അതുപോലത്തെ കണ്ണ്, അതിന് സ്വർണ്ണത്തിൻ്റെ പ്രഭ, കാഞ്ചനപ്രഭ ഉള്ള അങ്ങനത്തെ ഒരാളെ ഞാൻ ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളൂ. ഞാൻ ഒരു ഹോട്ടൽ മുതലാളിയാണ്. ഒരുപാട് ആളെ കൈകൾ നോക്കും മുഖവും നോക്കിയിട്ട് സഞ്ചരിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതിൻ്റെ ശരിയായിട്ടുള്ള സത്യാവസ്ഥ മാത്രമേ പറയുന്നുള്ളൂ, മറ്റുള്ള നിനക്ക് എൻ്റെ നിരീക്ഷണത്തിൽ ബോധ്യപ്പെട്ട് മാത്രമേ നിങ്ങളോട് പറയുന്നുള്ളൂ. അപ്പോൾ അയാൾക്ക് ഈ സ്വർണ്ണ കണ്ണ്, ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങളാണ് ഈ ഹോട്ടലിൻ്റെ മുതലാളി എന്ന് ചോദിച്ചു. ഒരു ഹോട്ടലില്ല ആണ്ട് അതേന്ന് പറഞ്ഞു. അയാൾ വേറെ മാറിയിരിക്കുവാ ഇത്. ഞാൻ അയാളോട് ഈ ശ്ലോകം ചെയ്ത് അയാൾ പറഞ്ഞു, ഞാൻ തന്നെ സ്വന്തം സമ്പാദിച്ചായി. പിന്നെ ചെവീൻ്റെ ഇടത്തെ ചെവീൻ്റെ കൂടെ ഇടത്തെ ചെവീൻ്റെ ഒരു മുഴയുണ്ടെങ്കിൽ ഇവൻ ധനികനും കീർത്തിവാനും ഹാസ്യകലയിൽ കാമ്യമുള്ളവനാണ്. എന്നുവെച്ചാൽ തമാശയൊക്കെ പറയുന്ന ആളാണ്, നല്ല കീർത്തിയുള്ള ആളാണ്. ചില സിനിമാടന്മാർക്കൊക്കെ ഈ ഇടത് ഭാഗത്തേ പറ്റൂ, അത് അത് നമ്മൾ കാണണമെന്നില്ല, ചെവീൻ്റെ മേലെ ആയിട്ട് ഒരു സ്ഥലത്ത്. അത് മറ്റൊരു ലക്ഷണം. വേറെ ഇനി വേറെ ലക്ഷണം, നെറ്റിയിൽ മൂന്ന് രേഖകൾ വളഞ്ഞിട്ടുള്ളവൻ. നെറ്റിയിൽ മൂന്ന് രേഖ ഉണ്ടാവും, ഒരു വളവ് പോലെ ചെറിയ ആയിട്ട്, ഒരു മഴവില്ല് പോലെ കുറച്ച് കാണാൻ അങ്ങോളം മൂന്ന്, ഇതുപോലെ തന്നെ മൂന്ന് രേഖ കാണാം. ഇവർക്ക് തന്ത്രജ്ഞൻ, ധനികൻ, പുത്ര സമ്പത്താൽ ബലവാൻ. ഇവന് തന്ത്രങ്ങളറിയാം, പല തന്ത്രശാലിയായിരിക്കും, ധനികനായിരിക്കും, പുത്രന്മാരുണ്ടാകും ധാരാളം, ഇതെല്ലാം ഉണ്ടാകുക. അവർ മറ്റൊരു ഇത് പറയുന്നത്, ഏറ്റവും ഉയർന്നത് പറയുന്നത് രാജാക്കന്മാരാണ്. ഞാനിവരാരും കണ്ടിട്ടില്ല, രാജാവിനെ കണ്ടിട്ടില്ല, എന്നാലും പറയാ മഹർഷി എഴുതിയുണ്ട്. കുടയും ശംഖും പല്ലക്കും ഗജം കുതിര താമര ഇവതൻ മുദ്ര കൈത്താരിയിൽ ഉണ്ടായ രാജലക്ഷണം. കുടം ഉണ്ടാവും, ശംഖുണ്ടാവും, അതുപോലെ തന്നെ ഗജം, കുതിര, താമര ഇവെല്ലാം കയ്യിലുണ്ടാവും. ചില രാജാക്കന്മാർക്ക് ഉണ്ടാവും, ഞാൻ ആരും കണ്ടിട്ടില്ല. പക്ഷെ രാജാക്കന്മാർക്ക് ഉണ്ടായിരിക്കണം, അവൻ്റെ കാലത്ത് അങ്ങനെ രീതിയുണ്ട്. ഹസ്തപങ്കജ മധ്യത്തിൽ മുക്കോണമുളവാവിൽ നിസ്തർക്കമവർ രാജ്ഞിക്ക് തക്ക പേരാൾ ഉത്തമി. ഹസ്തപങ്കജ മധ്യത്തിൽ നല്ല താമര നല്ല നിറമുള്ള കൈകളുണ്ടാവും ചില പെൺകു സ്ത്രീകൾക്ക്. ഒരു ചുവപ്പ് ആയിട്ടുള്ള കൈ, നല്ല ഒരു നിറമുള്ള കൈ, അതുപോലെ ശരീരം പോലെ തന്നെ ഇരിക്കും.
അവർ രാജ്ഞിക്ക് തുല്യമെന്നറിഞ്ഞത്. ഒരുപാട് പരിചാരികമാരും ദാസിമാരും ഉള്ള ആൾക്കാരായിരിക്കും, ഒരുപാട് സമ്പത്തും കാര്യങ്ങളും. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഇത് സ്ത്രീകളുടെ കയ്യിൽ വരുന്നിടത്ത് പുരുഷന് വലം കയ്യിൽ നാരിക്കിടതു കയ്യിലും നോക്കണം ഹസ്തശാസ്ത്രത്തിൽ തത്വങ്ങൾ മന്ന ഉത്തവ. നാരിക്ക് ഇടത്തെ കയ്യിൽ നോക്കണം, പുരുഷന് വലം കയ്യിൽ. അപ്പോൾ സ്ത്രീകളുടെ ഇടത്തെ കയ്യിൽ വരണം ഈ മുക്കോണം. മുക്കോണം അതുപോലെ തന്നെ കയ്യിൻ്റെ അടിയിൽ മുഴയുടെ ഒരു ഉണ്ടാവും, കയ്യിൻ്റെ മുഴ അല്ലെങ്കിൽ മറുക് ഇതിലുള്ളവർക്കും പിന്നെ ഒരുപാട് സമ്പത്തും പേരും ഉള്ളതായി. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട് ഒരു ഡോക്ടറെ പറ്റിയിട്ട്. ഡോക്ടർ ചെറിയാനായിരുന്നത് മദ്രാസ് മെഡിക്കൽ കോളേജ്. അയാൾ ഈ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് അയാൾ മരണപ്പെട്ടു. ഒരുപാട് ശസ്ത്രക്രിയകൾ ചെയ്ത് അയാളെ വലത്തെ കയ്യിൽ മറവുണ്ടായിരുന്നു. അതുപോലെ ഇതുപോലെ സ്ത്രീകളുടെ ഇടത്തെ കയ്യിൽ മുക്കോണം ഉണ്ടെങ്കിൽ മാത്രമേ അവൾ തക്ക രാജ്ഞിക്ക് പേരാൾ ഉത്തമീന്നത്, രാജ്ഞിക്ക് തുല്യമായുള്ളൂ. ആ പ്രത്യേകം ശ്രദ്ധിക്കണം, സ്ത്രീകൾക്ക് രാജ്ഞിക്ക് തുല്യമായിരിക്കും ഈ മൂന്ന് മുക്കോണുണ്ടെങ്കിൽ. തർജനിക്കഗ്രബന്ധത്തിൽ ശംഖുരേഖ തെളിഞ്ഞവൻ, സൽക്കർമ്മ നിരജൻ സമ്പത്തുണ്ടാക്കി പുലരുന്നവൻ. തർജനിക്കഗ്രഖണ്ഡത്തിൽ പെരുവരലിൻ്റെ തെമ്പിലി, പെരുവരലിൻ്റെ ഈ തെമ്പിലി ശംഖ് വരെയുള്ളവന് ഒരുപാട് സമ്പത്തും കാര്യവും എല്ലാം ഉള്ള ആളായിരിക്കും. തർജനി തലയിൽ ചുറ്റി രേഖയൊന്നാളും മാനരൻ നിശേഷം നിശ്ചയം നാട് കാക്കുന്ന മന്ത്രിസത്തമനായിടും. തർജിനി തലയിൽ ചുറ്റി ഒരു രേഖ ഇങ്ങനെ ചുറ്റി നിൽക്കുക ചുറ്റും, അതിന് മന്ത്രിസത്തമനായിടുന്ന മന്ത്രിമാർക്ക് രേഖ കാണാമെന്നാണ് പറയുന്നത്. ഞാനാരും കണ്ടിട്ടില്ല മന്ത്രിമാർ. അതുകൊണ്ട് മഹർഷി പറഞ്ഞത് ഞാൻ നിങ്ങളോട് ഉൾപ്പെടുന്ന നിശ്ചയം നാട് കാക്കുന്ന മന്ത്രി. ആത്മരേഖ വളർന്നിട്ട് ഈ വ്യാഴത്തിന് ഉമ്മ നൽകുകയിൽ സ്വപ്രയത്നാൽ സമ്പത്തുണ്ടാക്കി പുലരുന്നവൻ. ആത്മരേഖ വളർന്ന് ചില ആയുസ്രേഖ വളർന്നിട്ട് വ്യാഴത്തിൻ്റെ അടുത്ത് കൊടുക്കുക, വ്യാഴത്തിന് ഉമ്മ കൊടുക്കുക എന്നുവെച്ചാൽ വ്യാഴത്തിൻ്റെ അടുത്ത് ഇവിടെ വരുന്നത് ആയുസ്രേഖ. ഇവർക്കും ധാരാളം സമ്പത്ത്. പിന്നെ ചതുരക്കൈക്കാർക്ക് ഭാഗ്യരേഖ കാണുന്നില്ല, ചതുരക്കൈയിൽ സമ്പാദിക്കും ധാരാളം. പിന്നെ വ്യാസരേഖയുണ്ട്, അത് അടുത്ത നൂറിലെ മൂന്ന് ഒരാൾക്ക് മാത്രം കാണുന്ന വ്യാസരേഖ എന്നുള്ള അത് രേഖാശാസ്ത്രം പറയുന്ന ഭാഗത്തേക്ക് പറയുക അവരുടെ സമ്പാദ്യക്കാരെ പറ്റിയല്ലോ. ഇതുപോലെ തന്നെ ഈ ഭാഗ്യവന്മാരെ ലക്ഷണത്തെപ്പറ്റി ഇവിടെ അവസാനിപ്പിക്കുന്നതാണ്. കാരണം മറ്റുള്ള ലക്ഷണങ്ങളെപ്പറ്റി അടുത്ത വീഡിയോ പറയും. പിന്നെ രേഖാശാസ്ത്രം രേഖേനെ പറ്റി പറയുന്ന കാലത്ത് അതിനെപ്പറ്റി പറയും. രേഖേനെ പറ്റി പറയുക വെച്ചാൽ ആദ്യം തന്നെ രേഖേനെ പറ്റി പറയുന്ന ഒരു രേഖ ഒരേ രേഖ രണ്ടാക്കൂ, രണ്ട് വിധത്തിൽ ആവും.
അതാണ് ഒരു ഒരു രേഖ രണ്ടും രണ്ട് ജാതിയിലാണ് രണ്ടാക്കി വരിക. അത് ഒരു ലക്ഷണം ഇവിടെ പറയുക. അഞ്ചാറ് കുരിശായുസിൽ അങ്ങിങ്ങായി കുത്തി നിൽക്കുകയിൽ തഞ്ചമുണ്ടാകുകയില്ല ശണ്ട കൊണ്ടൊരു നാളിലും. അഞ്ചാറ് കുരിശായുസ് ആയുസ് രേഖയ്ക്ക് കുറുകെ കുത്തിയിട്ടിങ്ങനെ അങ്ങിങ്ങായി കുത്തി നിൽക്കുന്നെങ്കിൽ എല്ലാന്നും അടിയും കച്ചറയും കത്തിക്കുട്ടു എല്ലാം ഉണ്ടാകുന്ന, കോടതി പോക്കും എല്ലാം ഉണ്ടാകുന്ന ശണ്ട കൊണ്ടൊരു നാളിലും അത് ഒരു ക്രിമിനൽസിൻ്റെ കയ്യിലാണ് ഇത് കാണുക. പക്ഷെ അതേ രേഖ തന്നെ ഒരു വക്കീലിൻ്റെ കയ്യിൽ എങ്ങനെയൊക്കെ നോക്കുക. വകുപ്പ് വെച്ച് വാദിച്ച് വാദിയെ പ്രതിയാക്കിയിട്ട് വക്കീൽ സാറിനും ഈ രേഖ വർക്കത്തായിട്ട് കണ്ടിടാം. ഒരു വക്കീലിൻ്റെ കയ്യിലാണ് ഈ കുരിശ് രേഖ കാണുന്നത്. അത് വളരെ നല്ല ഉയർന്ന വക്കീലായാലും ഏറ്റവും കേസുള്ള വക്കീലായാലും വകുപ്പ് വെച്ച് വാദിച്ച് വാദിയെ പ്രതിയാക്കിയിട്ട് അത്രയും ഉയർന്ന വാദിച്ച് ഒരു പ്രതികളെ രക്ഷപ്പെടുത്തിയെടുക്കുന്ന ക്രിമിനൽ കേസിലെ ക്രിമിനൽ വക്കീലാണ് അയാൾ. അപ്പോൾ ആ വക്കീലിൻ്റെ കയ്യിൽ ഈ രേഖ, അത് ഈ വക്കീലോ മറ്റോ എങ്ങനെയാണ് നോക്കണ്ടേ, ബുദ്ധിരേഖ നോക്കണം. മറ്റേ എല്ലാവരും ഈ അടിയും പിടിയും കച്ചറയും കത്തിക്കുട്ടി ഉണ്ടാക്കുന്നതിൻ്റെ ബുദ്ധിരേഖ മോശമായിരിക്കും തീർച്ചയല്ലേ, അവന് ബുദ്ധിയില്ലായിട്ടാവില്ലോ. അതുകൊണ്ടാണ് പോലീസ്. എന്നാൽ വക്കീലിന് അതുപോലല്ല, വക്കീൽ ഏറ്റവും നല്ല ബുദ്ധിയുള്ളവനാ വക്കീലിന്. എന്നാലും അയാൾ പിന്നെ വകുപ്പ് എല്ലാം വാദിച്ച് ജയിക്കുക ഏറ്റവും നല്ല ബുദ്ധി വേണം. അവരുടെ കയ്യിൽ ഈ രേഖ കണ്ടാൽ, ഇത് കുരിശ് രേഖ കണ്ടാൽ ഇത് വളരെ നല്ലതാണ്. അത് ഇനിയിപ്പോൾ അത് രേഖാശാസ്ത്രം പറയുന്ന ആ ഭാഗത്തിൽ എത്തുമ്പോൾ അതിനെപ്പറ്റി കൂടുതൽ വിവരിക്കുക. ഇപ്പോൾ ഭാഗ്യവാന്മാരുടെ ഈ ലക്ഷണങ്ങൾ ഇവിടെ അവസാനിക്കുന്നത്. ഇനി അടുത്തത് മറ്റുള്ളവരുടെ ലക്ഷണങ്ങളെപ്പറ്റി, ദാരിദ്ര്യരുടെ ലക്ഷണം, അതുപോലെ തന്നെ ഒരു സത്യവാന്റെ ലക്ഷണം, ഓരോരുത്തരുടെ ലക്ഷണപ്പറ്റി അടുത്ത വീഡിയോയിലേക്ക് അറിയാം. എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.